ട്രിപ്പ് തുടരുകയാണ്. നമ്മുടെ ട്രിപ്പിന്റെ മാനേജർ ആനാണ്. ആൻ, നമ്മൾ ഇനി അടുത്തൊരു പാട്ടായാലോ? ഏ ഏ ആണ്. അപ്പോൾ ലഹരിക്കെതിരെയുള്ള നമ്മളുടെ പോരാട്ടം തുടരുകയാണ്. അപ്പോൾ നമ്മുടെ അശ്വിൻ നമുക്കൊപ്പമുണ്ട്. അശ്വിൻ പഠിക്കുന്നത് ടോക്കച്ച് സ്കൂളിലല്ല, അശ്വിൻ പഠിക്കുന്നത് മറ്റൊരു സ്കൂളിലാണ്. പത്താം ക്ലാസ്സിലാണ് അശ്വിൻ പഠിക്കുന്നത്. അപ്പോൾ ലഹരിക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിൽ പങ്കുചേരാൻ അശ്വിനെ പോലെയുള്ള കലാകാരന്മാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു പാട്ട് നമ്മൾ കേട്ടു, ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം. An, okay, yes.
Okay. பூவைத்தாய் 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 நீ பூவை கோர் பூவைத்தாய் ஓ பூவைத்தாய் பூவைத்தாய் நீ பூவை கோர் பூவைத்தாய் மண பூவத்த பூவைத்த பூவக்குள் தீ வைத்தாய் ஓ நீ நீ மழையில் ஆட நான் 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 நனைந்து வாட என் நாளத்தில் உன் ரத்தம் நாடிக்குள் உன் சத்தம் உயிரே ஓ தோழில் ஒரு சில நாளில் தனியனு ஆனா தரையில் நில் நீந்தும் முன்பே வாயன் அன்பே வா உணவா உயிரே வா முன்பே வாயன் அன்பே வா பூ பூம்பாய் பூ பூம்பானா.
വാ. അപ്പോൾ ആ അശ്വിൻ്റെ പാട്ടാണ് കേട്ടത്. അപ്പോൾ പാട്ടാണ് ലഹരി എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ? നമ്മളൊരു സ്കൂൾ ട്രിപ്പ് പോകുന്നതിൻ്റെ ഒരു ഫീലാണ്. നമ്മളൊപ്പം നിഖില ടീച്ചറുണ്ട്. നിഖില ടീച്ചറെ, അവസാനം ടൂർ പോയതെന്നാ?
അവസാനം ടൂർ പോയത് ഫ്രണ്ട്സിനോട് വീഗാലാൻഡ്.
ഫ്രണ്ട്സിൻ്റെ കൂടെ വീഗാലാൻഡ് പോയി അല്ലേ? ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത് വണ്ടർലാൻഡിലേക്കാണോ? ഏഹ് വിമൻസ് ഡേ ആഘോഷിക്കാൻ പോയി.
വിമൻസ് ഡേ ആഘോഷിക്കാൻ
നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നോ? സൗമ്യ ടീച്ചർ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏഹ് ഗംഭീരമായി അടിച്ചു പൊളിച്ചു അല്ലേ?
അടിച്ചു പൊളിച്ചു.
അപ്പോൾ വളരെ വൈബുള്ള ടീച്ചേഴ്സാണ് നമുക്കിപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നിഖില ടീച്ചറിന് ഒരു പാട്ടുണ്ട്. നിഖില ടീച്ചറും ഒരു പാട്ടുകാരിയാണ് എന്ന് പറഞ്ഞു. നമുക്ക് ആ പാട്ടുകളൊക്കെ കേൾക്കാം. ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. പേരൻസിനെ കുറിച്ചും നമുക്ക് ഒരുപാട് പറയാനുണ്ട്. പ്രത്യേകിച്ച് ഈ സ്കൂളുകളിലൊക്കെ പേരൻസൊക്കെ വന്ന് അന്വേഷിക്കാറുണ്ടോ കുട്ടികൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്.
അന്വേഷിക്കാറുണ്ട് അവർ തീർച്ചയായിട്ടും. അതെ.
പക്ഷേ പലപ്പോഴും പൊതു വിദ്യാലയങ്ങളിൽ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഈ രക്ഷിതാക്കൾ കൂടി എല്ലാ സമയവും വന്ന് അന്വേഷിക്കുക, അവരുടെ കുട്ടികൾക്ക് അന്ന് ഓഫാണോ എന്നുള്ള കാര്യം അന്വേഷിക്കുക, ഒരു പ്രേക്ഷകൻ എഴുതിയതുപോലെ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികളെ സ്കൂളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്ന് നമ്മളും ധരിക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, സമയം പത്ത് മണി കഴിഞ്ഞ് അൻപത്തിയൊന്ന് മിനിറ്റ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂടുള്ള കാപ്പിയും വാർത്തയും വാർത്താവിശേഷങ്ങളുമായി നമ്മൾ ഇന്നൊരു ട്രിപ്പിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇങ്ങനെ ഒരു കാലം ഉണ്ടാവും അല്ലേ? സ്കൂൾ ബസ്സിലൊക്കെ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയതുപോലെ നമ്മളുടെ യാത്ര തുടരുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ യാത്രയുടെ ലക്ഷ്യം. റിപ്പോർട്ടർ വാ.